ഇസ്ലാമിക പണ്ഡിതനായിരുന്ന കെ.പി. അബൂബക്കർ ഹസ്രത്തിന്റെ അനുസ്മരണ സമ്മേളനം നടത്തി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും KMYF ജില്ലാ കമ്മിറ്റിയും സംയുക്തമായാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കെ.പി. അബൂബക്കർ ഹസ്രത്തിന്റെ അനുസ്മരണം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും KMYF ജില്ലാ കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം ചെയ്തു.
ഷംസുൽ ഉലമ ഉസ്താദ് വലിയ ആളാണ്. നമ്മൾ ഈ ഷംസുൽ ഉലമ എന്നൊക്കെ പറയുമ്പോൾ ചെറുതായിട്ടല്ല കാണുന്നത്. അവിടെ മഞ്ചേരി കോടതിയിൽ ഒരു വിവാദം ഉണ്ടായി ബിദ്അത്തുകാരുമായിട്ട്. അപ്പോൾ ജഡ്ജി അല്ല, പിന്നെ മജിസ്ട്രേറ്റ് ഒരു ബ്രാഹ്മണനാണ്. അപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ചേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ആള് മുസ്ലിമോ കാഫറോ? ഒന്നും പറഞ്ഞില്ല. പിന്നെ ചോദിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞ ആള് മുസ്ലിമോ കാഫറോ? ഷംസുൽ ഉലമ ഒന്നും പ്രതികരിച്ചില്ല. പിന്നെയും ചോദിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നയാള് മുസ്ലിമോ കാഫറോ? വിചാരണ കൊണ്ട് നിൽക്കുകയാണ് ഷംസുൽ ഉലമ. വാചാലമായി. അല്ല, ഈ വാക്യം മൂന്ന് പ്രാവശ്യം അങ്ങ് പറഞ്ഞല്ലോ ജഡ്ജി, അങ്ങ് മുസ്ലിമായോ എന്ന് ചോദിച്ചു. എന്ത് ചോദിച്ചാ, അങ്ങ് മൂന്ന് പ്രാവശ്യം പറഞ്ഞല്ലോ ഈ കലിമ, അങ്ങ് മുസ്ലിമായോ എന്ന് ചോദിച്ചു. സ്തംഭിച്ചു. എന്ന് പറഞ്ഞാൽ ഷഹാദത്തി കലിമയ്ക്ക് രണ്ട് ഷെർത്തുണ്ട്. ആ രണ്ട് ഷർത്തും സമന്വയിച്ച് കലിമ ചൊല്ലണം, അപ്പോഴേ മുസ്ലിം ആകത്തുള്ളൂ. ഒന്ന്, മനസ്സിൽ കരുതി ഉറപ്പിക്കണം. കഴിവുള്ളവർ നാവ് കൊണ്ട് ഉച്ചരിച്ച് പറയണം. അങ്ങ് നാക്കുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ് നടത്തിയത്, മനസ്സിൽ കരുതിയിട്ടില്ല, അതുകൊണ്ട് മുസ്ലിം അല്ല. അപ്പൊ ഞാൻ ആരെ സംബന്ധിച്ച് ആ തരത്തിൽ ഫത്വ പറഞ്ഞതുകൊണ്ടോ ഈ ഷർത്തൊക്കാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി അധ്യക്ഷനായി. KMYF ജില്ലാ ജനറൽ സെക്രട്ടറി SK Naseer സ്വാഗതവും അഡ്വക്കേറ്റ് ഇ സമീർ, താഹ മൗലവി, മുഹമ്മദ് മൗലവി, താജുദ്ദീൻ ബക്കാവി, ഇർഷാദ് ചക്കാലശ്ശേരി, എ എം കബീർ, പൂക്കുഞ്ഞു കോട്ടപ്പുറം, തലവരമ്പ് സലീം, ഷംസുദ്ദീൻ കണ്ണനാകുഴി, സജീർ കുന്നുകണ്ടം, അഡ്വക്കേറ്റ് ലത്തീഫ്, സാദിഖ് മൗലവി, അസിം ഖാൻ, നൌഷാദ് ഇന്ത്യാസ്, അബു ജനത എന്നിവർ അനുസ്മരണ പ്രസംഗവും നടത്തി. CD NET News, Kayamkulam.